പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇവിടെ ഈ ഓലച്ചെടി ഉണ്ടല്ലോ, ഇത് നമ്മൾ അടിഭാഗം വെട്ടി കൊടുത്തിട്ട് ഇപ്പോൾ അതിങ്ങനെ നല്ല പിന്നെ ഒരുപാട് തണ്ടുകൾ ഇതിന്മേൽ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇത് നമ്മളിങ്ങനെ കട്ട് ചെയ്തതാണ്. ഇത് വലിയ അടിഭാഗം ഒരു നല്ല വണ്ണമുള്ളൊരു മരമാണിത് കേട്ടോ. ഒരു 10 ഇഞ്ച് വണ്ണമുള്ളൊരു മരത്തിൻ്റെ മാതിരിയുള്ളത്. അത് നമ്മൾ കട്ട് ചെയ്തിട്ട് ഇതിന്മേൽ ഇപ്പോൾ ഉണ്ടായതാണിത് ഇങ്ങനെ കേട്ടോ. ഇത് നമുക്ക് തണ്ട് മുറിച്ച് വെള്ളത്തിലിട്ടിട്ടുണ്ടെങ്കിൽ ഇതിന്മേൽ പിന്നെ ഇതിൻ്റെ വേര് പിടിപ്പിക്കാം കേട്ടോ. അങ്ങനെ വെള്ളത്തിൽ വെച്ച് നമുക്ക് നല്ല ഭംഗിയിൽ നമ്മളിത് ഉണ്ടാക്കിയെടുക്കാം നമുക്ക്. അതുപോലെ തന്നെ നമുക്ക് മണ്ണിലും വേണമെങ്കിൽ അതിൻ്റെ അത് മുറിച്ചിട്ട് മണ്ണിൽ വേണമെങ്കിലും വെച്ചാലും അതുണ്ടാവും കേട്ടോ. ഇതിൻ്റെ അടിയിൽ പിന്നെ പുല്ല് വളർത്തിയിട്ടുണ്ട്, പുല്ലും വളർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ, ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങൾ എന്തെങ്കിലും നിങ്ങളെ അഭിപ്രായം ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ടു തുടങ്ങുമ്പോൾ തന്നെ അതൊന്ന് ലൈക്ക് ചെയ്യുക. ഇതിൽ നമ്മൾ കുറച്ച് ആമ്പലിട്ടിരുന്നു കേട്ടോ. ഈ കുളത്തിന് ഒരു ചെറിയൊരു പൊട്ടുണ്ടായിട്ട് ഇടയ്ക്ക് വെള്ളം നല്ല ലീക്കുണ്ട് കേട്ടോ. ഈ മരമാണ് അതിന് കാരണം. അതിൻ്റെ ഈ അടിഭാഗം ഇങ്ങനെ പൊങ്ങി പിന്നെ വലിയൊരു കുടം പോലായി വരുന്നുണ്ട്. അങ്ങനെ ഇതിൻ്റെ ഈ അടിഭാഗം ഉണ്ടല്ലോ, വലിയൊരു കുടത്തിൻ്റെ മാതിരിയാണത്. അപ്പോൾ അതിങ്ങനെ വലുതാവുന്നതിനനുസരിച്ച് നമ്മൾ ഈ കുളം ഇങ്ങനെ പൊട്ടി പിന്നെ പോവുകയാണ് കേട്ടോ. അപ്പോൾ അത് ഇത് ചിട്ടാ നമ്മൾ കുളം പൊട്ടുണ്ടെന്ന് കരുതിയിട്ട് നമ്മൾക്കത് ആ മരം വെട്ടി ഒഴിവാക്കാൻ പറ്റില്ല. ഒരു 10, 20, 25 വർഷം ആയത് വലിയൊരു പിന്നെ വലിപ്പമുണ്ട്. ഇത് പൂവുണ്ടാവും എന്നൊക്കെ പറയണ്, ഒന്നും പിന്നെ ഇതുവരെ ഉണ്ടായിട്ടില്ല. അതങ്ങനെ നീണ്ടങ്ങനെ പോവുകയാണ്. അപ്പോൾ അത് കുളം പൊട്ടിയാൽ നമ്മളത് ഒഴിവാക്കണില്ല കേട്ടോ. ഇതിൽ നമ്മൾ ആമ്പൽ വെച്ചിട്ടുണ്ട്. ഇതൊന്നും ആമ്പലല്ല കേട്ടോ. ഈ ചെറിയ ഇല ഇവിടെ ഇങ്ങനെ കാണുന്ന അതാണ് ആമ്പൽ. അപ്പോൾ ഒരിക്കൽ കൂടി പറയാം, നിങ്ങൾ പുതിയതായിട്ട് കാണുകയാണെങ്കിൽ പിന്നെ കാണുമ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കേട്ടോ. നമ്മുടെ പുല്ലിങ്ങനെ ഏകദേശമൊക്കെ കുറച്ച് കളമൊക്കെ നമ്മൾ പറിച്ച് ഒഴിവാക്കിയിട്ടുണ്ട്. കുറച്ച് ഭാഗത്ത് പുല്ല് കട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആ ഒരു ചെടി കണ്ടില്ലേ, അത് പിന്നെ ഇങ്ങനെ പൂവിടാനായിട്ടുണ്ട് കേട്ടോ. പൂവിടുന്ന ഈ ഡിസംബറിലൊക്കെ പൂവ് വരുന്നൊരു സമയമാണിത്. പിന്നെ നല്ല ഒരു ഓറഞ്ച് കളറ് പൂവാണ് അതിനുണ്ടാവുക. അത് നമ്മളൊരു പൈപ്പിലാണ് ചെയ്തിട്ടുള്ളത്. ആസ്ബറ്റോസ് പൈപ്പ് അടിയിൽ ഒരു പിന്നെ തൂണിൻ്റെ ബേസ്മെൻറ്റും കൂടി പിന്നെ കൊടുത്തിട്ടാണ് നമ്മൾ അത് ചെയ്തിട്ടുള്ളത്.
അങ്ങനെ അത് വലിയൊരു പിന്നെ ഒരു 3 മീറ്റർ വലിപ്പമുള്ളൊരു നമ്മൾ ഈ ആലുവ അടുപ്പിൻ്റെ പോക്കുവെല്ലുണ്ടല്ലോ, അതിന്മേലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. അത് കാണാൻ പിന്നെ ഈ ഇപ്പോൾ പൂവിട്ടില്ലെങ്കിലും അത് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. പൂവില്ലെങ്കിലും ഇപ്പോൾ അത് എന്നും ഇതേമാതിരി പച്ചപ്പായിട്ടാണ് നിൽക്കുക കേട്ടോ. ഏത് കാലത്തും ഇതിങ്ങനെ ഒരു പിന്നെ ഒരു ഇലൻ്റെ ഒരു പിന്നെ ഉണ്ടായിട്ടിങ്ങനെ നിൽക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ കണ്ടില്ലേ, ഇത് ആല് നമ്മൾ ഇതിങ്ങനെ കട്ട് ചെയ്ത് പിന്നെ റൗണ്ടാക്കിയിട്ട് നിർത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ റൗണ്ടാക്കി നിർത്തുമ്പോൾ പറഞ്ഞാൽ ഇതിന് നമ്മൾ നല്ല പരിചരണം കൊടുക്കണം കേട്ടോ. ഈ റൗണ്ടാക്കി നിർത്തുമ്പോൾ ഇത് ഇവിടെ അടിഭാഗത്തൊന്നും പിന്നെ ഇല വരാതെ ഇങ്ങനെ നമ്മൾ നല്ല കെയറിങ് കൊടുത്ത് കട്ട് ചെയ്ത് ഇങ്ങനെ നോക്കുക. അല്ലാതെ വളമൊന്നും ഇതിന് ചെയ്യണ്ട കേട്ടോ. അങ്ങനെ ഒരു വളമില്ലാതെ തന്നെ അതിങ്ങനെ നല്ല പടർന്ന് പന്തലിച്ച് അങ്ങനെ വലുതായി ഉണ്ടാവും അത്. അപ്പോൾ അതിന് നമ്മൾ പിന്നെ കാര്യമായിട്ടുള്ള വളമൊന്നും ചെയ്യണ്ട. പിന്നെ ഇതിൻ്റെ അടിയിൽ നമ്മൾ പുല്ല് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഈ പുല്ലല്ല ഇത് കേട്ടോ, ഇത് വേറെ ഒരു പുല്ലാണിത്. ഈ പുല്ല് അതും ഇതായിട്ട് മാറ്റമുണ്ട്. ഇത് നല്ല പിന്നെ നല്ല പുല്ലാണിത്. കണ്ടില്ലേ, നല്ല ഇട തൂർന്ന് ഇങ്ങനെ ഉണ്ട്. നമ്മൾ ഇടയിൽ ഓരോന്നും ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഓരോ പുല്ലിങ്ങനെ ഓരോ നാമ്പിങ്ങനെ വെച്ച് അതിങ്ങനെ ഇപ്പോൾ ഫില്ലായി വന്നതാണ്. ഇത് പെട്ടെന്ന് ആ പുല്ല് ഫില്ലാവും. ഇതിലുണ്ട് കള ഉണ്ട് കേട്ടോ. നമ്മളിങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ പറിച്ച് ഒഴിവാക്കി കൊടുക്കണം, അല്ലെങ്കിൽ അതിൽ വീണ് വീണ്ടും അത് ഇങ്ങനെ സ്പ്രെഡായി വലിയൊരു പിന്നെ ആ പൂ പിന്നെ ഇത് പുല്ല് മാത്രമായി മാറും. അപ്പോൾ നമ്മൾ ആദ്യം കുറഞ്ഞ സ്ഥലമുള്ളൂ ഉള്ളൂ. അപ്പോൾ അതിനെ നമ്മൾ കറക്റ്റാക്കി ഇതിനെപ്പോഴും അത് ഒന്ന് കെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മളിവിടെയൊക്കെ അതിൻ്റെ ഈ പുല്ലൊക്കെ പിന്നെ നല്ല ഇതിലാണ് നമ്മൾ കെയർ ചെയ്ത് വരുന്നത് കേട്ടോ. ഈ പുല്ല് പിന്നെ ഒരു ഭാഗം ഇങ്ങനെ കട്ട് ചെയ്ത് നമ്മൾ ഒക്കെ ക്ലിയറാക്കി വരികയാണ് കേട്ടോ. അതുപോലെ തന്നെ അതിൻ്റെ കളകളും പിന്നെ കൂടുതലുണ്ടാവുന്നുണ്ട് കേട്ടോ. ഈ കളകളുണ്ടാകുമ്പോൾ പറഞ്ഞാൽ നമ്മൾ ഇടയ്ക്ക് നമ്മൾ മാറ്റി കൊടുക്കാഞ്ഞാൽ പിന്നെ അത് ഈ പുല്ലിനെക്കാട്ടിലും ഉയരത്തിൽ കളയായിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ആ ഭംഗി ഇതിൻ്റെ ഭംഗി നഷ്ടപ്പെടും. പിന്നെ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഈ മുന്നിൽ വന്നിട്ട് ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ ഇങ്ങനെ ഈ പൊന്തി നിൽക്കണ ഇതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം. ഇതൊക്കെ കട്ട് ചെയ്ത് കള പറിച്ചെങ്കിലേ നമുക്ക് ഇതിൻ്റെ ആ പുല്ലിൻ്റെ ആ ഒരു ഭംഗി കിട്ടുള്ളൂ. ഇതിൽ കള നന്നായിട്ട് പൊന്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ ഈ ആസ്ബറ്റോസ് പൈപ്പിൽ പിന്നെ ഇപ്പം പിന്നെ ഇതിൽ കണ്ടില്ലേ, പിന്നെ ഇതിൻ്റെ ഈ ആലിൻ്റെ അടിയിൽ ആ റിങ്ങിൽ കൊടുത്ത അങ്ങനത്തെ പുല്ലാണ് ഇതിൽ ഈ റിങ്ങിൽ നമ്മൾ കൊടുത്തിട്ട് ഈ പിന്നെ ആസ്പെറ്റോസിൻ്റെ പൈപ്പിൽ നമ്മൾ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ സ്പൈഡർ പ്ലാന്റ് ആണ് കേട്ടോ. അതിങ്ങനെ പിടിച്ച് വരണുള്ളൂ. അതിൻ്റെ പിന്നെ ചെടീൻ്റെ ഈ തലൊക്കെ ഇങ്ങനെ പിന്നെ നാശമായിട്ടുള്ള അത് നമ്മൾ പറിച്ച് വെച്ചന്ന് അങ്ങോട്ട് അങ്ങനെ ആയിട്ടാണ് കേട്ടോ. ഇനി പുതിയ ഇല വരണതൊക്കെ പിന്നെ നല്ല കളറായിട്ടാണ് വരുന്നത്. മറ്റേ പിടിക്കാത്തത് കൊണ്ടായിരുന്നു അതിൻ്റെ തല പിന്നെ ഉണങ്ങി പിന്നെ അങ്ങനെ നിന്നത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ആസ്പെറ്റോസ് പൈപ്പ് ഇതിൽ നമ്മളിത് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതൊരു പിന്നെ നല്ലൊരു പിന്നെ ബീട്രൂട്ടിൻ്റെ കളറാണ് ഈ ഇലൻ്റെ ബാക്ക് ഭാഗം കേട്ടോ. മറ്റു കുറഞ്ഞൊരു പച്ച സൈഡ്, ഒരു സൈക്കിൾ പച്ച എന്നറിയില്ലേ, അതുപോലെ തന്നെ ഒരു കളറാണിത്. ഇതിവിടെ ഒരു ആല് നമ്മൾ കുറച്ച് മുൻപേ കുഴിച്ചിട്ടാണ് കേട്ടത്. ഈ ആല് പിന്നെ ഇത് നമ്മൾ കുറച്ച് പിന്നെ ഇതിനൊരു അടിഭാഗത്ത് റിങ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ പെയിൻ്റ് അടിച്ച് വെക്കേണ്ട ഒരു ജോലിയുള്ളൂ കേട്ടോ. അപ്പോൾ അത് നമ്മളിങ്ങനെ ഈ ഇത് പിന്നെ വെക്കുന്നതോടുകൂടി നമ്മളിത് കട്ട് ചെയ്ത് നമ്മളൊരു ഉണ്ട ഷേപ്പാക്കി നിർത്തും കേട്ടോ. അത് നല്ല ഉണ്ട ഷേപ്പാക്കി ഇങ്ങനെ നിർത്താൻ ഉള്ളൊരു പരിപാടിയാണിത്. അപ്പോൾ ഈ ഭാഗത്തുനിന്ന് നമ്മൾ ഇതിൻ്റെ താഴേക്ക് നമ്മൾ പിന്നെ ഇലകളൊന്നും ഇടാനയക്കൂല കേട്ടോ. അപ്പോൾ നമ്മൾ ഉണ്ട ഷേപ്പാക്കി നിർത്താൻ വേണ്ടിയിട്ട് ഈ റിങ് വെക്കുന്നതോടുകൂടി അതിനുള്ള പണി തുടങ്ങും. ഇനി ഈ പൈപ്പുമ്മേ നമ്മൾ ചെയ്തിട്ടുള്ളത് ഈ ഒരു ചെടിയാണ് കേട്ടോ. നമ്മൾ കട്ട് ചെയ്ത് ലെവലാക്കിയിട്ടില്ല, ഇത് വേണം കട്ട് ചെയ്ത് ഉണ്ട ഷേപ്പാക്കണം, എന്നാലേ അതിൻ്റെ ആ ഒരു ഭംഗി കിട്ടുള്ളത്. ഇത് തെച്ചിയാണ് കേട്ടോ. അത് അങ്ങനെ തെച്ചി നല്ല പിന്നെ ഇത് ഞാൻ ഇടയ്ക്കൊക്കെ കാണിക്കണം. ഇത് എപ്പോഴും പൂവാണ് ഇതിന്മേൽ കേട്ടോ. തെച്ചിമ്മേൽ നല്ല പൂവുണ്ട്. പിന്നെ ഈ പുല്ലിൻ്റെ കാര്യമാണ് ഇപ്പം ഇന്ന് പറയാനുള്ളത്. പുല്ല് നമ്മളിത് നല്ല കെയർ ചെയ്ത് കൊണ്ടുപോകണം കേട്ടോ. ഇതിങ്ങനെ പിന്നെ ഒരു പൂച്ചയാണ് കേട്ടോ. പൂച്ചകൾ ഇങ്ങനെ ഭയങ്കര ശല്യമാണ്. പിന്നെ ഇത് നമ്മൾ ഇങ്ങനെ കള ഇങ്ങനെ പറിച്ച് എപ്പോഴും പറിച്ച് കൊണ്ടുപോകണം കേട്ടോ. നല്ല ഇത് കണ്ടില്ലേ, നമ്മളിത് ചട്ടിയിൽ നിന്ന് മാറ്റിയതാണ് ഈ പിന്നെ ഈ ആല് കേട്ടോ. അപ്പോൾ ഞാൻ ആ ചട്ടിയിലിങ്ങനെ അതിൻ്റെ വേരിങ്ങനെ പൊന്തിയിട്ട് ഇങ്ങനെ വന്നത് നമ്മൾ മണ്ണിൻ്റെ അടിയിൽ താഴ്ത്താതെ നിർത്തിയത് അത് കാണാനൊരു ഭംഗിയാണല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊന്ന് ഇത്ര വലിപ്പം വേണ്ട, അതൊന്ന് കട്ട് ചെയ്ത് ഉണ്ട ഷേപ്പാക്കണത്. പിന്നെ അതുപോലെ തന്നെ ഈ ഇതിന്മേൽ നമ്മൾ ആ പുല്ലാണ് ഇതാക്കിയിട്ടുള്ളത് കേട്ടോ. ആ പുല്ല് ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ കാണാൻ നല്ല ഒരു ഭംഗിയൊരു ബോള് പോലെ ആയിട്ട് വരിക. ഇത് കാണാൻ നല്ലൊരു ഭംഗിയാണ്. ഇതിങ്ങനെ ഒരു ബോളാണിത്. കണ്ടില്ലേ, നമുക്ക് പിന്നെ ഒരു പിന്നെ ബോൾ ഷേപ്പിലിങ്ങനെ ആക്കി നിർത്തത്. അതുപോലെ തന്നെ അവിടെ ഇങ്ങനെ ചെടികൾ ഫുള്ള് ചെടികളാണ് കേട്ടത്. നമ്മളിങ്ങനെ ഇതിൻ്റെ ഈ പിന്നെ ആസ്പെറ്റോസ് പൈപ്പിൽ അങ്ങനെ ഒരു 8 പൈപ്പിൽ നമ്മളിങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഈ പൈപ്പിലിങ്ങനെ ഉണ്ടാക്കി നമ്മൾ എന്നും ഇടയ്ക്കൊക്കെ നനച്ചെടുക്കണം. നമ്മളത് നന വിട്ടിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് നശിച്ചു പോകും കേട്ടോ, ഉണങ്ങിപ്പോകും. അപ്പോൾ അത് ഉണങ്ങാതിരിക്കാൻ നമ്മളെപ്പോഴും പിന്നെ ഇത് നമ്മൾ പിന്നെ നന നിർബന്ധമാണ്. ഇനിയിപ്പോൾ ഒരു ദിവസം നനച്ചില്ലെങ്കിലും 2 ദിവസത്തിൽ കൂടുതലത് നനച്ചില്ലെങ്കിൽ നമ്മളത് പറ്റ നശിച്ചു പോകും കേട്ടോ. അപ്പോൾ അതെല്ലാവരും ഒന്ന് അങ്ങനത്തെ പൈപ്പിലുണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കുക. നന പ്രത്യേകിച്ചും നന വേണം. പിന്നെ ഈ പൈപ്പിൽ നമ്മളത് ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ വെക്കണ അതിൻ്റെ തന്നെ നല്ല വളമൊക്കെ ചെയ്തിട്ടാണ് വെക്കുക കേട്ടോ. പിന്നെ അടിഭാഗത്ത് വേര് ഇറങ്ങണ ചെടിയാണെങ്കിൽ പിന്നെ വലിയ കുഴപ്പമില്ല. അപ്പോൾ അതങ്ങനെ വേര് അങ്ങനെ താഴെ ഭാഗത്തേക്ക് ഇറങ്ങുമ്പോൾ വലിയൊരു കുഴപ്പമില്ലാതെ അങ്ങനെ അതുണ്ടാവും കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതിന് വളം കൊടുക്കുക, നനയാണ് കേട്ടോ. നനയാണ് ഈ പൈപ്പിലുള്ള എല്ലാ ചെടിക്കും ഒരു പ്രത്യേക ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഇത്. നമ്മൾ നനക്കൽ. ഇതൊരു ഇലച്ചെടിയാണ് കേട്ടോ. ഇത് ഇലച്ചെടി ഇതൊരു മഞ്ഞ കളറാണ് കേട്ടോ. ഇത് മഞ്ഞ കുറച്ച് പിന്നെ പച്ചയും ഒരു ഷെയ്ഡുണ്ട്. ഇത് നല്ലൊരു ഉണ്ടായിട്ട് പിന്നെ നിൽക്കുന്നതാണ് കേട്ടത്. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ വാട്ടർ ലില്ലി ഇപ്പോൾ അത് പിന്നെ 5 മണി ആയതുകൊണ്ടാണ് ഇപ്പോൾ അത് ഒക്കെ പിന്നെ ചുങ്ങി ഇതായിട്ടുള്ളത് കേട്ടോ. അല്ലെങ്കിൽ അത് പിന്നെ ഒരു 10 മണിക്കാണ് ഫുള്ള് വിരിയുക. എന്നും ഇതേമാതിരി എന്നും പൂവുണ്ടാകുന്നുണ്ട് കേട്ടോ. ഇത് നമ്മളടുത്ത് ഇവിടെ പനയാണ് കേട്ടോ. ഈ ഒരു പന ഇതിൻ്റെ പേരറിയില്ല. ഇത് ഏതായാലും പിടിച്ചിട്ടുണ്ട്. അടിയിൽ നിന്ന് ചെറിയ തൈകൾ ഉണ്ടായി വരുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇത് ഒരു ചെടി, ഇത് നമ്മളിതെന്താ ഒരു വിഷമുള്ളതെന്നാണ് പറയണത്. ഞാനിത് നമ്മൾ ശരിക്കുള്ള പിന്നെ കാണുന്ന അതല്ല, അതിൻ്റെ വേറെ സൈസ് നല്ല റോസിൻ്റെ മാതിരിയുള്ള പൂവുണ്ടാവുന്ന ഒരു സൈസാണിത് കേട്ടോ. അതുപോലെ തന്നെ ഈ ചെടീൻ്റെ ഇതിൻ്റെ പേര് നമുക്ക് അറിയില്ലെങ്കിലും ഇത് ഈ ഒരു തളിരില ഇങ്ങനെ ചുവപ്പ് കളറായിട്ടുണ്ടാവണ അതാണ് കേട്ടോ. പക്ഷെ നമ്മൾ നഴ്സറിയിൽ നിന്ന് വാങ്ങണ ആ ഒരു ഭംഗി ഇതിന് കിട്ടണില്ല. കാരണം അതിൻ്റെ ഒരു തളിരില ഇങ്ങനെ വരണില്ല, ഒക്കെ പച്ച ഇല ആയിട്ടാണ് വരുന്നത്. അപ്പോൾ പച്ച ഇല വരുന്നത് ഒറിജിനൽ അല്ല എന്നും പറയുന്നുണ്ട്. പിന്നെ ഇവിടെ വഴുതനങ്ങ കണ്ടില്ലേ, വഴുതനങ്ങ ഇവിടെ ഒക്കെ നിറച്ച് കായ ഉണ്ടാകുന്നുണ്ട് കേട്ടോ. അതുപോലെ സൈഡിലും പിന്നെ ഈ ഭാഗത്തൊക്കെ പിന്നെ വഴുതനങ്ങ ഉണ്ടാവുന്നുണ്ട്.
അപ്പോൾ ഈ ഒരു ചെറിയൊരു വീഡിയോ ഞാൻ ഇവിടെ നിർത്താം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ പിന്നെ എല്ലാവരും ഈ പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക കേട്ടോ. പിന്നെ ഇതൊരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ പുതിയതായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ പെട്ടെന്ന് പിന്നെ കാണുമ്പോൾ തന്നെ ഒന്നാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പം പിന്നെ നമ്മൾ അപ്പോൾ ചെയ്തില്ലെങ്കിൽ നമ്മൾ പിന്നെ അത് മറന്നു പോകും. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾ കാണുമ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു ഗ്രൗണ്ട് ഓർക്കിഡാണ് കേട്ടോ. ഇവിടെയൊക്കെ ഫുള്ള് ഗ്രൗണ്ട് ഓർക്കിഡ് ആണ് ഈ ഭാഗത്ത്. അപ്പോൾ ഞാൻ നാളെ പിന്നെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും നമസ്കാരം.